ഹലോ ഗേസ്, ഇവരുടെ പാർക്ക് കാണാൻ പോവാണേ.
എന്തോ എന്തോ വരുന്ന നല്ല ഫോട്ടോ ഫോട്ടോ എടുക്കുന്നു.
ഞാൻ പോണില്ല. ഇവർ നാല് പേരും കൂടി സമുദ്രയിലെ പാർക്ക് കാണാൻ പോണം.
എന്തോ വേട്ടെ അവിടെ ഇരിക്കും. നീ എനിക്ക് ഓണാക്കി തരാം.
ഞാൻ വീട്ടിൽ കാവൽക്കാരി, ഞാനാണ് വീട് നോക്കണ ആള്. ഇവർ നാല് പേരും കൂടെ ദേ പോണം. മഴ വരണ പിള്ളേരെ നോക്കി പോകണം.
വാ വാ, എന്തോ പുറത്തോ ഇവിടെ വാ.
ഇത് ഇവിടെയൊക്കെ വഴുതി കിടക്കുവാണ്.
നോക്ക് നോക്ക്.
ഉം.
പൈസ
ഉം.
കൊള്ളാലോ. ഞാൻ ചോദിച്ചിട്ടൊന്നുമില്ല.
എൻ്റെ കയ്യിൽ പൈസ ഒന്നുമില്ല, എൻ്റെ കയ്യിൽ പൈസ ഒന്നുമില്ല.
ഞാൻ ചോദിച്ചേ, നീയാണ് പറഞ്ഞതേ. കൊള്ളാം, എന്തോ ഇങ്ങോട്ടോ. എന്താ ഫോണും വെച്ചോണ്ടിരിക്കുന്നേ? വീഡിയോ എടുക്കുവാണോ? നല്ല വേറെ ഒരെണ്ണം എടുത്ത് ഞങ്ങള്. ഇതൊക്കെ മതി. നേരത്തെ ഒരെണ്ണം എടുത്തു. ഫോൺ അതിന്റെ ബാഗിൽ കൊട എടുത്തല്ല.
ഉം. നോക്കിയൊക്കെ പോയിട്ടൊന്നും. നമ്മൾ പോണ വഴിയിലെല്ലാം വെള്ളവും ചെളിയും ദേ കല്ലിട്ടിരിക്കുവാണ്. ഉം, കല്ല് കല്ല് കല്ല്. പിള്ളേരെ മഴ പെയ്യണേ, കൊട തൂത്തോ. പോയി പോയി ഗേസ്. ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ ദിവസത്തേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാനും എൻ്റെ കൊച്ചുമോളുണ്ട് കൂടെ. അപ്പോൾ ഇവർ കടപ്പുറം കാണാൻ പോയതാണ്, അല്ല കടൽ കാണാൻ പോയതാണ്, കടപ്പുറം അല്ല സോറി, പിന്നെ ബീച്ച് പാർക്ക് കാണാൻ പോയതാണ് രാ നേരത്തെ. അപ്പോൾ പാർക്ക് കണ്ടിട്ടൊക്കെ അവർ വന്ന് പാർക്കിൽ പോയപ്പോഴത്തേക്ക് ഭയ ശക്തിയായിട്ടുള്ള കാറ്റും തിരമാലകളൊക്കെ അടിച്ച് പൊങ്ങി വരും. അപ്പോൾ പിള്ളേരങ്ങ് പേടിച്ച് പോയി ഗൈസ്. അപ്പോൾ ഇന്ന് വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ടിട്ട് അവർ കുറച്ച് ദൂരം നിന്നതേ ഉള്ളൂ. പക്ഷേ വീഡിയോസ് അവർ എടുക്കാൻ പറ്റിയില്ല. അവർ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് വന്ന് അവരെടുത്ത വീഡിയോ ഇടാനൊന്നും കൊള്ളത്തില്ല ഗൈസ്. അപ്പം ഞങ്ങൾക്ക് അങ്ങനത്തെ വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. അപ്പോൾ അവരിവിടുന്ന് പോണ നാല് പേരും കൂടെ പോയി. അപ്പോൾ അത് കിട്ടി. പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡ് വാങ്ങിച്ച് കഴിച്ചതാണ്. അപ്പോൾ ആ ഫുഡ് കൊള്ളത്തില്ല ഗൈസ്. ഉള്ളത് പറയല്ല, നമ്മൾ പല കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ട്. എത്ര നല്ലതെന്ന് പറഞ്ഞാലും നമുക്ക് ആ ഇഷ്ടമാണെങ്കിൽ മാത്രമേ ഇഷ്ടമെന്ന് പറയാൻ പറ്റത്തുള്ളൂ ഗൈസ്. അപ്പം അത് കൊള്ളൂല. അത് നൂറ്റി പത്ത് രൂപയ്ക്കുള്ള ബിരിയാണി ആണെങ്കിൽ തന്നെ പിന്നെ ആ ബിരിയാണി കഴിച്ചപ്പോൾ ഞങ്ങൾക്ക് വയറിനകത്ത് നല്ല വേറെ പല സാധനങ്ങളും കഴിച്ചിട്ട് ഞങ്ങൾക്ക് ഒന്നും വന്നിട്ടില്ല. പക്ഷേ ഇന്നത്തെ ബിരിയാണി കഴിച്ചപ്പോൾ ഞങ്ങൾക്ക് നല്ല പണി കിട്ടി. വയറൊക്കെ നല്ല വേദന എടുക്കുന്നുണ്ട്. ഇപ്പം ഈ വീഡിയോ എടുക്കുമ്പോഴും വയറിനകത്ത് നല്ല വേദനയുണ്ട് അത് കഴിച്ചതിന് ശേഷം. അപ്പം ഞങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ പിന്നെ വലിയ പ്രാധാന്യമുള്ള കാര്യങ്ങൾ ഒന്ന് രണ്ടെണ്ണം പറയാനുണ്ട്. പക്ഷെ ഒന്നും ഇപ്പം പറയണില്ല. കാരണം ഞങ്ങൾ ഒരു അഞ്ചാറ് മാസം മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ ഇത് വൃത്തികെട്ട വേഷമോ അങ്ങനെയൊന്നുമില്ല, ഇതുപോലെ സാധാരണ നൈറ്റിയൊക്കെ ഇട്ടുകൊണ്ട് തന്നെ ഇരിക്കണത്. പക്ഷേ അത് അതിൽ എനിക്ക് കുറച്ച് ലൈക്ക് കിട്ടിയത് കൊണ്ടിട്ട് വെറുതെ ഒരു പ്രത്യേകിച്ച് എടുത്ത് വെച്ച് നോക്കിയപ്പം നമുക്കിത് പറയാൻ പറ്റത്തില്ല, ആരോ ഒരാൾ വൃത്തികെട്ട രീതിയിൽ കമൻറ്റാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതുപോലെയുള്ള എന്തോ ഒരു വൃത്തികെട്ടൊരു കമൻറ്റ് അത് വായിച്ച് എന്തോരൊന്നും പറയാൻ പറ്റത്തില്ല, അത് വായിക്കുമ്പോൾ അതറിയാൻ പറ്റും.
എന്ത് കമന്റ്?
അപ്പം ഞാനിത് പറയുമ്പോൾ എൻ്റെ കൊച്ചുമോൾ അടുത്ത് കേട്ടോണ്ടിരിക്കുന്നത്. പക്ഷേ ഈ കുഞ്ഞുങ്ങളെന്ന് വെച്ചാൽ ഇതുപോലെ വീഡിയോയിലൊക്കെ വന്നിരിക്കും, അവർ മൊബൈലെടുത്ത് നോക്കത്തില്ല. നോക്കുമെങ്കിൽ നമ്മളത് ശ്രദ്ധിക്കത്തില്ല ഗൈസ്, അതുകൊണ്ടിട്ടുള്ള കുഴപ്പമാണ്. സാധാരണ വലിയ ലൈക്കും കമൻറ്റൊന്നും ഉള്ള ആളൊന്നുമല്ല, എന്നാലും ഒരു പത്ത് പേര്, അഞ്ച് പേര്, പതിനഞ്ച് പേര്, ഇരുപത് പേര്. ആദ്യം എനിക്ക് അഞ്ച് പേരായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പം അതിൽ നിന്ന് നമുക്ക് അല്ലേ, ആദ്യം നിന്നൊക്കെ നമുക്കിപ്പം കൂടുതലൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. എന്നാലും വലിയ ഇതൊന്നും ഇല്ലെങ്കിലും ആൾക്കാർ കാണും കാണും. പിന്നെ ലൈക്കെന്ന് വെച്ചാൽ ഒരു അഞ്ച് പേര് അങ്ങനെയൊക്കെ അല്ലേ, അഞ്ച് ലൈക്ക്, രണ്ട് ലൈക്ക്, ചിലപ്പോൾ ഒന്നുമില്ലാത്തതായിരിക്കും, അങ്ങനെയൊക്കെയാണ്. കുഴപ്പമില്ല, അത് നമ്മൾ ചെറുതായിട്ട് വന്ന് വരണതല്ലേ ഉള്ളൂ. നമ്മളെപ്പോലെയുള്ള എത്രയോ ആൾക്കാരുണ്ട്, അതുകൊണ്ടിട്ട് നമുക്കതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആദ്യമായിട്ട് ഇടുമ്പം തന്നെ നമ്മൾ ഇങ്ങനെ ചീത്തയും തെറിയൊക്കെ വൃത്തികെട്ട രീതിയിലൊക്കെ കമൻറ്റൊക്കെ എഴുതിയിടുമ്പോഴത്തേക്ക് അത് നമുക്കൊരു വിഷമമാണ്. കാരണം നമ്മൾ പിന്നെ നമ്മൾ പെണ്ണുങ്ങളാണ്, പക്ഷേ അതൊക്കെ നമ്മളെ മക്കളുടെ അടുത്ത് വെച്ച് നോക്കും. അതൊക്കെ നോക്കുമ്പോൾ നമ്മളാ ഒരു തരം താഴ്ന്ന രീതിയിൽ കാണും പോലത്തുള്ളൊരു വീഡിയോസാണ് എന്ന് വിചാരിക്കും. പക്ഷേ നമ്മൾ ഞാൻ ഇന്നുവരെ വൃത്തികെട്ട രീതിയിലുള്ളൊരു വേഷം ഇട്ടുകൊണ്ട് വീഡിയോ പിടിച്ചിട്ടില്ല. നമ്മളിപ്പം അതിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ട്. അപ്പം ഒരാളെന്ന് നമ്മൾ പറയുമ്പം ഒരു പ്രായം ചെന്ന ഒരാളിൻ്റെ പേര്, പ്രായമുള്ള ആളാണെന്ന് മനസ്സിലാവും കാണാൻ. നമുക്കത് ആളിൻ്റെ പേരൊന്നും ഞാൻ പറയണില്ല, ഒരു പ്രായമുള്ള ഒരാളാണെന്ന് മനസ്സിലായി, പ്രായമുള്ള ഒരാളാണെന്ന് പേര് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പം ഞാൻ പറയണ വേറെ ഒന്നുമല്ല, ഇതുപോലെ നമ്മളെപ്പോലെയുള്ള പെണ്ണുങ്ങൾ വീഡിയോ ഇടുമ്പോഴത്തേക്ക് ഇങ്ങനെ അതിൻ്റെ താഴെ വന്നിരുന്നുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ആ വീഡിയോ കാണുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്ത് നിങ്ങൾ പോവുക. ആ വേറെ ഒന്നും പറയണില്ല. വേണ്ട,
സ്ക്രോൾ ചെയ്ത് പോണം, സ്ക്രോൾ ചെയ്ത് പോണം.
കണ്ട് ട്രോൾ ചെയ്ത് പോവുക.
സ്ക്രോൾ.
അപ്പം ഞാൻ അത് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ അത് അത് മാറ്റി മാറ്റി പോയാൽ മതി, അല്ലെങ്കിൽ അത് കാണാതെ നിർത്തി വെച്ചിട്ട് പോവുക, അത്രേ ചെയ്യാനുള്ളൂ. ഞാൻ പറഞ്ഞതൊക്കെ പൊട്ട തെറ്റായിട്ട് എനിക്ക് അത് എൻ്റെ എന്തോ വായിന്ന് തെറ്റൊക്കെ വീണു. പക്ഷേ ഞാൻ തെറിയല്ല വീണത്, അത് എന്തോ പറഞ്ഞല്ലോ. പക്ഷേ എനിക്കത് ഇന്നലെ കണ്ട നേരം തൊട്ട് ഭയങ്കര വിഷമമാണ് ഗൈസ്. ഇന്നലെയാണ് ഞാൻ കണ്ടത്. കാരണം നമ്മളങ്ങനെ മൊബൈലിൽ ഒരു വീഡിയോ ഇട്ട് നമ്മുടെ അടുത്ത് ചെന്ന് നോക്കത്തൊന്നുമില്ല. യഥർച്ചയിൽ നോക്കുമ്പം അത് ഒന്നോ രണ്ടോ ലൈക്ക് ഇട്ടങ്ങ് പോവും, അവർക്കൊരു ഇത് കൊടുത്തങ്ങ് പോവും, ബാസ്, അല്ലാതെ നോക്കില്ല. പക്ഷേ ഇന്നലെ എനിക്കെന്തോ അത് നോ എൻ്റെ മൊബൈലിൽ നോക്കണമെന്ന് തോന്നി, അങ്ങനെ നോക്കിയപ്പം കണ്ടതാണ്. എനിക്ക് അല്ലാതെ വേറെ ഒന്നുമില്ല.
ഒന്നായാലും രണ്ടായാലും എന്നോട് വലിയ കാര്യം എത്ര ആയിരുന്നാലും ഇത്രയും ഒരു ഒരാളിൽ നിന്ന് അഞ്ഞൂറ്റി നാൽപ്പത് ആൾക്കാരിലോട്ട് ഞാൻ വന്നു. അത്രയും ആൾക്കാർ എനിക്ക് കൂട്ടോട്ട് കൂട്ടായി വന്നിട്ടുണ്ട്. അഞ്ഞൂറ്റി നാൽപ്പത് സബ്സ്ക്രൈബർ എനിക്കിപ്പം കിട്ടിയിട്ടുണ്ട്. അപ്പം എനിക്കറിഞ്ഞൂടാത്ത, എന്നെ അറിഞ്ഞൂടാത്ത, ഞാനറിയാത്ത എത്ര ഇത്രയും ആൾക്കാർ എനിക്ക് കൂട്ടായി വന്നത് തന്നെ എനിക്ക് വലിയ സന്തോഷമുണ്ട്. അതിന് ഞാനും എൻ്റെ മക്കളും അതിൽ കടപ്പെട്ടിട്ടുണ്ട്. ഒന്നും ഒന്നുമില്ലാത്ത നമുക്ക് ഇത്രയും ആൾക്കാരെ കൂട്ടായി കിട്ടിയില്ലേ, എവിടെയൊക്കെയോ ഉള്ള ഇത്രയും ആൾക്കാരല്ലേ സച്ചിട്ടിട്ട്. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. ഒരാൾ കിടന്ന് വൃത്തികേട് പറഞ്ഞെന്ന് വെച്ചാൽ ഞങ്ങൾക്കൊന്നുമില്ല. ഇതിനെക്കാട്ടി ഓരോ ആൾക്കാർ പറയണ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്തെല്ലാം അനാവശ്യങ്ങളും ഓരോ ഓരോ ചെറുപ്പക്കാർ, കൊച്ചു ചെറുപ്പക്കാർ പെൺപിള്ളേരാണ് പറയണ എത്ര എത്ര ആൾക്കാരുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് ഇതിലൊന്നുമില്ല. നമ്മളൊക്കെ എന്ന് വെച്ചാൽ മക്കളായതില്ല, മറ്റേ കുഞ്ഞു ചെറുപ്പക്കാർ, കൊച്ചു ചെറുപ്പക്കാർ പിള്ളേരാണ് അനാവശ്യം പറഞ്ഞ എത്രയും ആൾക്കാരുണ്ട്. അപ്പോൾ അത് അത് നിങ്ങൾ മറുപടി പറഞ്ഞ് പറഞ്ഞ് വയ്യ. അപ്പോൾ ഇതൊന്ന് കണ്ടപ്പോഴത്തേക്ക് ഇങ്ങനത്തെ ആണുങ്ങൾ ഇങ്ങനെ ഉണ്ടോ, ഒരു ചെറിയൊരു ചാനൽ തുടങ്ങിയിട്ടും അതിൽ കയറി ഈ വൃത്തികെട്ട രീതിയിൽ കമൻറ്റൊക്കെ എഴുതിയേക്കണമെന്ന് പറഞ്ഞാൽ എന്ത് ചീപ്പ് പരിപാടിയാണ് അല്ലേ, വൃത്തികെട്ട രീതിയിലൊക്കെ. അപ്പം നമുക്കൊക്കെ വേറെ ഒന്നുമില്ല. ഞാനിതേ എൻ്റെ എൻ്റെ ലോകം ദേ ഇത് ഇതും മറ്റേ രണ്ട് എനിക്ക് രണ്ട് മക്കളുണ്ട്. ഞങ്ങളാ ലോകത്ത് ഞങ്ങൾ മൂന്ന് പേര് മാത്രം. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ പരിപാടി. വേറെ ഒന്നുമല്ല വിശേഷങ്ങൾ. ഞങ്ങളുടെ കുഞ്ഞു ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ്. നാളെ ഇനി മറ്റൊരു വീഡിയോ ഇട്ട് തരാം. ബായ്.